തൃശൂർ സ്വദേശി നാരായണൻ വ്യത്യസ്തനായ ഒരു ശില്പിയാണ്. ഞായറാഴ്ച കലോത്സവ വേദിയിലെത്തുന്ന നടൻ മോഹൻലാലിന് സമ്മാനിക്കാൻ വേറിട്ട രണ്ടു ശില്പങ്ങളുമായി കാത്തിരിക്കുകയാണ് നാരായണൻ ചേട്ടൻ. കലോത്സവ നഗറിൽ നിന്നും ശ്രീകുമാറും ഷെരീഫും ചേർന്ന് തയ്യാറാക്കിയ എക്സിക്യൂട്ടീവ് റിപ്പോർട്ട് കാണാം.
64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മുഖ്യാതിഥിയായി ഞായറാഴ്ച സമാപന സമ്മേളനത്തിലെത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനാണ്. അപ്പം ലാലേട്ടനെ കാണാനും സംസാരിക്കാനും ഒക്കെ ലാലേട്ടൻ എന്താണ് പറയുന്നതെന്നും ലാലേട്ടൻ എന്ത് വേഷം ധരിക്കണം എന്നൊക്കെ ഒരുപാട് ചർച്ചകൾ നമ്മുടെ ഈ കലോത്സവ വേദിയിൽ നിന്ന് വരുന്നുണ്ട്. എന്തായാലും ഞാനൊരു കലാകാരനെ പരിചയപ്പെടുത്തുകയാണ്. നാരായണേട്ടനാണ്. ചേട്ടാ നമസ്കാരം. എന്താണ് ചേട്ടനൊരു ശില്പിയാണ്. അത് വ്യത്യസ്തമായ ശില്പങ്ങളാണ് ചേട്ടൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണ് കരുതി വെച്ചിരിക്കുന്നത്?
ഒരു കുപ്പിക്കകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ശില്പം, അതാണ് കരുതി.
അതായത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ലാലേട്ടൻ്റെ ഒരു വലിയ മനോഹരമായ ശില്പമാണ്. അത് കുപ്പിക്കുള്ളിൽ ആണ് റെഡിയാക്കുന്നത്. ഒരു ട്രോഫി പോലെയാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. എത്ര വർഷം എടുത്തു ഇത്?
ഇത് 3 മാസത്തെ പണിയാണ്.
3 മാസത്തെ പണിയാണ്.
3 മാസത്തെ പണി.
അപ്പം ലാലേട്ടനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
അല്ല, ഇത് കൊടുക്കണമെന്ന് വലിയ ആഗ്രഹം.
കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ ഇത് ലാലേട്ടനെ ഏൽപ്പിക്കത്തുള്ളൂ അല്ലേ?
അത്രയുള്ളൂ. അത്
ഒപ്പം ഒരെണ്ണം കൂടിയുണ്ട് ചേട്ടൻ തയ്യാറാക്കി വെച്ചേക്കുന്നത്. അത് ലാലേട്ടൻ്റെ അമ്മയാണ്. ഏറ്റവും പ്രിയപ്പെട്ട അമ്മ നമ്മെ വിട്ടു പിരിയുണ്ടായി. അപ്പോൾ ലാലേട്ടൻ്റെ അമ്മ അതൊരു മുട്ടത്തോടിലാണ്, ഒരു ബൾബിനകത്ത് ഉണ്ടാക്കിയ ഒരു ശില്പം കൂടിയാണ്. അങ്ങനെ നാരായണ ചേട്ടൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പം ലാലേട്ടനെ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും മനസ്സിൽ?
കാണുവാണെങ്കിൽ ഇത് രണ്ടും കൊടുക്കുക എന്നുള്ളത് തന്നെ.
ആണല്ലേ?
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ലാലേട്ടൻ ഇത് കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങളൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ നാരായണ ചേട്ടൻ ഇത് ഇതുപോലൊരു ഒരു ഏറ്റവും തൻ്റെ കലാജീവിതത്തിന് കിട്ടിയ വലിയൊരു അംഗീകാരമായിട്ടാവും കാണുന്നത്. അപ്പം നാരായണ ചേട്ടൻ അതിനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ, ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ ശില്പങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തൃശ്ശൂരിൽ നിന്നും ബി ശ്രീകുമാർ.